ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് ഹക്കിം കൂട്ടായി. പ്രധാന വാർത്തകൾ. സെമിക്കോൺ ഇന്ത്യ എക്സ്പോ മാർട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് നോയിഡയിൽ ഉദ്ഘാടനം ചെയ്യും. വൈവിധ്യമാർന്ന സെമി കണ്ടക്ടർ വിതരണ ശൃംഖലയുടെ വിശ്വസ്ത പങ്കാളിയാവാൻ ഇന്ത്യക്ക് സാധിക്കുമെന്ന് പ്രധാനമന്ത്രി. 16-ാം ധനകാര്യ കമ്മീഷനുമായി ബന്ധപ്പെട്ട നിലപാടുകൾ തീരുമാനിക്കുന്നതിന് 5 സംസ്ഥാനങ്ങളിലെ മന്ത്രിമാർ പങ്കെടുക്കുന്ന കോൺക്ലേവ് നാളെ തിരുവനന്തപുരത്ത്. ഓണത്തിന് ഒരു മുറം പച്ചക്കറി പദ്ധതിയുടെ വിളവെടുപ്പ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് ഉദ്ഘാടനം ചെയ്യും. കൃഷിവകുപ്പിന്റെ 2000 കർഷക ചന്തകൾക്ക് ഇന്ന് തുടക്കം. സംസ്ഥാനത്ത് പോലീസ് തലപ്പത്ത് അഴിച്ചുപണി. IG CH Nagaraju ഗതാഗത കമ്മീഷണർ. മലപ്പുറം ജില്ലാ പോലീസ് മേധാവിയെയും ജില്ലയിലെ 8 ഡിവൈഎസ്പിമാരെയും മാറ്റി. സൂപ്പർ ലീഗ് കേരള ഫുട്ബോളിൽ കാലിക്കറ്റ് FC Thiruvananthapuram Kombans മത്സരം സമനിലയിൽ. വാർത്തകൾ വിശദമായി. സെമി കണ്ടക്ടർ രംഗത്തെ ആഗോള വ്യാവസായിക വിദഗ്ധരുടെ സമ്മേളനമായ സെമിക്കോൺ ഇന്ത്യ എക്സ്പോ മാർട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് നോയിഡയിൽ ഉദ്ഘാടനം ചെയ്യും. സെമി കണ്ടക്ടർ രൂപകൽപ്പന ഭാവിയിലേക്ക് എന്ന പ്രമേയത്തിൽ സംഘടിപ്പിക്കുന്ന സമ്മേളനം ഇന്ത്യയെ ഈ രംഗത്തെ ആഗോള കേന്ദ്രമാക്കാനുതകുന്ന നയങ്ങളും തന്ത്രങ്ങളും പ്രതിഫലിപ്പിക്കും. Desk report.
Semi conductor നിർമ്മാണ ആവാസ വ്യവസ്ഥ സജ്ജമാക്കാൻ പരിശ്രമിക്കുകയും ഇലക്ട്രോണിക് രംഗത്തെ സാങ്കേതിക വിപ്ലവത്തിന് നേതൃത്വം നൽകുകയും ചെയ്യുന്ന ഇന്ത്യ ആതിഥേയത്വം വഹിക്കുന്ന സെമിക്കോണിൽ സെമി കണ്ടക്ടർ രംഗത്തെ ആഗോള ഭീമന്മാരുടെ മുൻനിര നേതാക്കൾ പങ്കെടുക്കും. 250-ലേറെ പ്രദർശനങ്ങളും 150 പ്രഭാഷണങ്ങളുമാണ് സെമിക്കോണിൽ നടക്കുക. വൈവിധ്യമാർന്ന സെമി കണ്ടക്ടർ വിതരണ ശൃംഖലയുടെ വിശ്വസ്ത പങ്കാളിയാവാൻ ഇന്ത്യക്ക് സാധിക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. പ്രധാനമന്ത്രിയുടെ വസതിയിൽ ചേർന്ന സെമി കണ്ടക്ടർ എക്സിക്യൂട്ടീവുമാരുടെ വട്ടമേശ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഈ രംഗത്തെ ഉത്തരവാദിത്വം തിരിച്ചറിഞ്ഞാണ് രാജ്യം മുന്നോട്ടു പോകുന്നത്. ജനാധിപത്യവും സാങ്കേതികവിദ്യയും ഒരുമിച്ചാൽ മനുഷ്യരാശിയുടെ ക്ഷേമം ഉറപ്പാക്കാനാകുമെന്നും നരേന്ദ്രമോദി പറഞ്ഞു. ആശയവിനിമയം, പ്രതിരോധം, വാഹന വ്യവസായം, സാങ്കേതിക രംഗം തുടങ്ങി എല്ലാ മേഖലകളിലും സെമി കണ്ടക്ടറിന് പ്രസക്തിയുണ്ട്. ആഗോള സെമി കണ്ടക്ടർ രംഗത്തെ വളർച്ചയിൽ മുഖ്യ പങ്ക് വഹിക്കുന്ന ഇന്ത്യയിൽ ഈ രംഗത്തെ ആവാസ വ്യവസ്ഥ ശക്തിപ്പെടുത്താൻ സെമികോൺ ഇന്ത്യ സമ്മേളനം വഴിയൊരുക്കും.
പ്രധാനമന്ത്രി ആവാസ് യോജനയുടെ ലക്ഷക്കണക്കിന് ഗുണഭോക്താക്കൾക്കായി 2745 കോടി രൂപയുടെ ഗഡു പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഞായറാഴ്ച ഝാർഖണ്ഡിലെ ജംഷഡ്പൂരിൽ വിതരണം ചെയ്യുമെന്ന് കേന്ദ്രമന്ത്രി ശിവരാജ് സിംഗ് ചൌഹാൻ അറിയിച്ചു. എല്ലാ ഗുണഭോക്താക്കൾക്കും സ്വീകാര്യപത്രങ്ങളും ചടങ്ങിൽ കൈമാറും. പരിപാടിയുടെ തയ്യാറെടുപ്പുകൾ വിലയിരുത്താൻ കേന്ദ്രമന്ത്രിയുടെ അധ്യക്ഷതയിൽ വിവിധ സംസ്ഥാനങ്ങളിലെ ഗ്രാമവികസന മന്ത്രിമാരുടെ യോഗം ഓൺലൈനായി ചേർന്നു. അടുത്ത 5 വർഷത്തിനകം 2 കോടി വീടുകൾ പദ്ധതിയുടെ ഭാഗമായി നിർമ്മിക്കുമെന്ന് അദ്ദേഹം അറിയിച്ചു. അബുദാബി കിരീടാവകാശി Sheikh Khalid Mohammed bin Zayed Al നഹിയാന്റെ മുംബൈ സന്ദർശനത്തോടനുബന്ധിച്ച് ഇന്ത്യയും UAEയും വാണിജ്യ സംബന്ധമായ 2 കരാറുകളിൽ ഒപ്പുവെച്ചു. വെർച്വൽ വ്യാപാര ഇടനാഴി, ഇത് സാധ്യമാക്കുന്ന മൈത്രി സമ്പർക്ക സൌകര്യം എന്നീ കരാറുകളിലാണ് ഒപ്പുവെച്ചത്. ഇന്ത്യ മധ്യകിഴക്കൻ യൂറോപ്പ് വ്യാപാര ഇടനാഴി ചട്ടക്കൂടനുസരിച്ചാണ് കരാറ്.
ഡിജിറ്റൽ ഇന്ത്യ കാഴ്ചപ്പാടിന്റെ ഭാഗമായി സാങ്കേതിക രംഗത്തെ ശേഷി വർദ്ധിപ്പിക്കുന്ന പ്രവർത്തനങ്ങളുടെ മൂന്നാം ഘട്ടത്തിന് കേന്ദ്ര ഇലക്ട്രോണിക്സ് വിവര സാങ്കേതിക മന്ത്രാലയം തുടക്കം കുറിച്ചു. ഡിജിറ്റൽ സാങ്കേതിക അടിസ്ഥാന സൗകര്യ നിർമ്മിത ബുദ്ധിയും മെഷീൻ ലേണിംഗും വൻകിട ഡിജിറ്റൽ പരിവർത്തന പദ്ധതികളുടെ നിർവഹണം തുടങ്ങിയ സുപ്രധാന മേഖലകളിലാണ് ഈ ഘട്ടത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. കേന്ദ്ര സംസ്ഥാന തലങ്ങളിൽ ഉദ്യോഗസ്ഥർക്ക് പ്രത്യേക പരിശീലനങ്ങളും സംഘടിപ്പിക്കും. 16ാം ധനകാര്യ കമ്മീഷനുമായി ബന്ധപ്പെട്ട നിലപാടുകൾ തീരുമാനിക്കുന്നതിന് 5 സംസ്ഥാനങ്ങളിലെ മന്ത്രിമാർ പങ്കെടുക്കുന്ന കോൺക്ലേവ് നാളെ തിരുവനന്തപുരത്ത് നടക്കും. ഏകദിന കോൺക്ലേവ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. തെലങ്കാന ഉപമുഖ്യമന്ത്രിയും ധനകാര്യമന്ത്രിയുമായ ഭട്ടി വിക്രമാർക്ക മല്ലു, കർണാടക റവന്യൂ മന്ത്രി കൃഷ്ണ ബൈരെ ഗൌഡ, പഞ്ചാബ് ധനമന്ത്രി ഹർപാൽ സിംഗ് ചീമ, തമിഴ്നാട് ധനമന്ത്രി തങ്കം തെന്നരസു, പ്രതിപക്ഷ നേതാവ് VD Satheesan, പ്രമുഖ സാമ്പത്തിക ശാസ്ത്രജ്ഞനും കേന്ദ്ര ഗവൺമെന്റിന്റെ മുൻ സാമ്പത്തിക ഉപദേഷ്ടാവുമായ ഡോക്ടർ അരവിന്ദ് സുബ്രഹ്മണ്യൻ തുടങ്ങിയവർ വിശിഷ്ടാതിഥികളായി പങ്കെടുക്കും. സംസ്ഥാനങ്ങൾ നേരിടുന്ന വികസന ധനകാര്യ പ്രശ്നങ്ങൾ ഡോക്ടർ എ അരവിന്ദ് പനഗാരിയെ അധ്യക്ഷനായ 16ാം ധനകാര്യ കമ്മീഷൻ മുമ്പാകെ അവതരിപ്പിക്കുന്നത് സംബന്ധിച്ച ആശയ രൂപീകരണമാണ് സമ്മേളനത്തിന്റെ പ്രധാന ലക്ഷ്യം. സംസ്ഥാന കൃഷിവകുപ്പിന്റെ ഓണത്തിനൊരുമുറം പച്ചക്കറി പദ്ധതിയുടെ വിളവെടുപ്പ് ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് സെക്രട്ടേറിയറ്റ് അങ്കണത്തിൽ നിർവഹിക്കും. കേരളത്തെ ഭക്ഷ്യ സ്വയം പര്യാപ്തതയിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ കൃഷിവകുപ്പ് നടപ്പാക്കിവരുന്ന പദ്ധതിയാണ് ഓണത്തിന് ഒരു മുറം പച്ചക്കറി. സംസ്ഥാനത്ത് ഓണത്തോടനുബന്ധിച്ച് കൃഷിവകുപ്പിന്റെ 2000 കർഷക ചന്തകൾ ഇന്ന് ആരംഭിക്കും. കർഷക ചന്തകളുടെയും സഞ്ചരിക്കുന്ന വിൽപ്പനശാലകളുടെയും ഉദ്ഘാടനം തിരുവനന്തപുരത്ത് മന്ത്രി പി പ്രസാദ് നിർവഹിച്ചു. 2000 ഓണച്ചന്തകളിൽ പഴം പച്ചക്കറികൾക്ക് 30% വരെ വിലക്കുറവുണ്ടാവുമെന്ന് മന്ത്രി പറഞ്ഞു. വിവിധ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ കൂടുതൽ ചലിക്കുന്ന പച്ചക്കറി ചന്തകൾ സംസ്ഥാന വ്യാപകമായി ആരംഭിക്കുമെന്നും മന്ത്രി അറിയിച്ചു. ശനിയാഴ്ച വരെയാണ് കർഷക ചന്തകൾ പ്രവർത്തിക്കുക. പൊതുവിപണിയേക്കാൾ കുറഞ്ഞ നിരക്കിൽ നിത്യോപയോഗ സാധനങ്ങൾ ജനങ്ങൾക്ക് നൽകാൻ സപ്ലൈകോ ഓണച്ചന്തകളിലൂടെ കഴിയുമെന്ന് മന്ത്രി GR Anil പറഞ്ഞു. വിലക്കയറ്റം സാധാരണക്കാരെ ബാധിക്കാതിരിക്കാൻ ക്രിയാത്മക ഇടപെടലുകളാണ് റേഷൻ കടകളിലൂടെയും സപ്ലൈകോ കൃഷിവകുപ്പ് ഔട്ട്ലെറ്റുകളിലൂടെയും ഗവൺമെന്റ് നടത്തുന്നതെന്ന് മന്ത്രി അറിയിച്ചു. നെടുമങ്ങാട് സപ്ലൈകോ ഓണച്ചന്ത ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. സംസ്ഥാനത്ത് പോലീസ് തലപ്പത്ത് അഴിച്ചുപണി. IG CH നാഗരാജുവിനെ ഗതാഗത കമ്മീഷണറായി നിയമിച്ചു. Kochi city police commissioner S Shyam സുന്ദറാണ് പുതിയ ദക്ഷിണ മേഖല IG. Police housing and construction corporation MDയുടെ അധിക ചുമതലയും അദ്ദേഹം വഹിക്കും. പുട്ട വിമലാദിത്യയാണ് പുതിയ Kochi commissioner. Transport commissioner A അക്ബറിനെ എറണാകുളത്ത് ക്രൈംബ്രാഞ്ച് IG നിയമിച്ചു. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി S ശശിധരനെ വിജിലൻസ് എറണാകുളം റേഞ്ച് SP സ്ഥലം മാറ്റി. AIG R വിശ്വനാഥാണ് പുതിയ മലപ്പുറം SP. Malappuram ജില്ലയിലെ 8 DYSPമാരെയും സ്ഥലം മാറ്റിയിട്ടുണ്ട്. സൂപ്പർ ലീഗ് കേരള ഫുട്ബോളിൽ കാലിക്കറ്റ് FC Thiruvananthapuram Kombans മത്സരം സമനിലയിൽ. കോഴിക്കോട് കോർപ്പറേഷൻ സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ ഇരു ടീമുകളും ഓരോ ഗോൾ നേടി.
കേരള ക്രിക്കറ്റ് ലീഗിൽ ഇന്നലെ നടന്ന രണ്ടാം മത്സരത്തിൽ കാലിക്കറ്റ് ഗ്ലോബ് സ്റ്റാർസ് തൃശൂർ ടൈറ്റൻസിനെ 38 റൺസിന് തോൽപ്പിച്ചു. ആദ്യ കളിയിൽ ഏരീസ് കൊല്ലം സെയിലേഴ്സ് ആലപ്പി റിപ്പിൾസിനെ 2 റൺസിന് പരാജയപ്പെടുത്തി. ഇന്ന് ഉച്ചകഴിഞ്ഞ് 2:30-ന് ആദ്യ മത്സരത്തിൽ അദാനി ട്രിവാൻഡ്രം റോയൽസും ഫിനസ് തൃശൂർ ടൈറ്റൻസും തമ്മിൽ ഏറ്റുമുട്ടും. വൈകിട്ട് 6:45-ന് കൊച്ചി ബ്ലൂ ടൈഗേഴ്സും ഏരീസ് കൊല്ലം സെയിലേഴ്സും തമ്മിലാണ് രണ്ടാമത്തെ മത്സരം. 45ാമത് ഫിഡെ ചെസ് ഒളിമ്പ്യാഡിന് ഹംഗറി തലസ്ഥാനമായ ബുഡാപെസ്റ്റിൽ ഇന്ന് തുടക്കമാകും. ഈ മാസം 22 വരെ നടക്കുന്ന മത്സരങ്ങളിൽ 1800-ലധികം താരങ്ങൾ പങ്കെടുക്കും. ഓപ്പൺ വിഭാഗത്തിൽ 193 ദേശീയ ടീമുകളും വനിതാ വിഭാഗത്തിൽ 181 ടീമുകളുമാണ് മത്സരിക്കുക. ഓപ്പൺ വിഭാഗത്തിൽ അമേരിക്കയ്ക്ക് തൊട്ടുപിന്നിൽ രണ്ടാം സീഡായാണ് ഇന്ത്യ മത്സരിക്കുന്നത്. ജോർജിയയ്ക്ക് പിന്നിൽ രണ്ടാം സീഡായാണ് ഇന്ത്യൻ വനിതാ താരങ്ങളുടെ മത്സരം. ചൈനയിൽ പുരുഷ വിഭാഗം ഏഷ്യൻ ഹോക്കി ചാമ്പ്യൻഷിപ്പിൽ നിലവിൽ ചാമ്പ്യന്മാരായ ഇന്ത്യ ഇന്ന് മലേഷ്യയെ നേരിടും. 4 തവണ ചാമ്പ്യന്മാരായ ഇന്ത്യ ചൈനയെ എതിരില്ലാത്ത 3 ഗോളുകൾക്കും ജപ്പാനെ 1-നെതിരെ 5 ഗോളുകൾക്കും തോൽപ്പിച്ചു പോയിന്റ് പട്ടികയിൽ ഒന്നാമതാണ്. ഈ മാസം 16-ന് സെമിഫൈനലും 17-ന് ഫൈനലും നടക്കും. സംസ്ഥാനത്ത് ആരംഭിക്കാൻ പോകുന്ന മികവിന്റെ കേന്ദ്രങ്ങളുടെ അന്താരാഷ്ട്രവൽക്കരണത്തിന് ലോകബാങ്ക് പിന്തുണ നൽകുമെന്ന് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു അറിയിച്ചു. ലോകബാങ്കിന്റെ ആഗോള വിദ്യാഭ്യാസ പരിശീലന പദ്ധതിയുടെ ചുമതലക്കാരുമായി നടത്തിയ കൂടിക്കാഴ്ചയിലാണ് ഈ ധാരണയെന്ന് മന്ത്രി തിരുവനന്തപുരത്ത് പറഞ്ഞു. ഗവൺമെന്റിന്റെ കാര്യക്ഷമമായ ഇടപെടലിലൂടെ എക്സൈസ് വകുപ്പ് ആധുനികവൽക്കരണത്തിന്റെ പാതയിലാണെന്ന് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. പത്തനംതിട്ടയിൽ എക്സൈസ് കോംപ്ലക്സ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. മാലിന്യമുക്ത കേരളം ജനകീയ ക്യാമ്പയിനിൽ പല ഘട്ടങ്ങളിലായി എല്ലാ വിദ്യാർത്ഥികളും പങ്കെടുക്കുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. മാലിന്യമുക്ത കേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി സംഘടിപ്പിച്ച തിരുവനന്തപുരം ജില്ലാതല നിർവഹണ സമിതി യോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ശിവൻകുട്ടി. ബേപ്പൂരിൽ വിനോദസഞ്ചാര വകുപ്പിന് കീഴിൽ നടപ്പാക്കുന്ന വിവിധ പദ്ധതികളുടെ പുരോഗതി പരിശോധിച്ച് ഓരോന്നിന്റെയും പൂർത്തീകരണത്തിന് സമയക്രമം തീരുമാനിച്ചു. ബേപ്പൂർ ആൻഡ് ബിയോണ്ട് പദ്ധതിയുടെ ഒന്നാം ഘട്ടവും കടലുണ്ടി പക്ഷി സങ്കേതവും സെപ്റ്റംബർ 30-നകവും ഓഷ്യാനസ് ചാലിയം ഒന്നാം ഘട്ടം ഒക്ടോബർ 10-നകവും പൂർത്തിയാക്കാനാകുമെന്ന് മന്ത്രി PA Muhammad റിയാസിന്റെ അധ്യക്ഷതയിൽ ചേർന്ന അവലോകന യോഗത്തിൽ ഉദ്യോഗസ്ഥർ ഉറപ്പു നൽകി. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇത്രയും കാലം പൂഴ്ത്തിവെച്ചതിന് സംസ്ഥാന ഗവൺമെന്റ് കേരളത്തിലെ സ്ത്രീകളോട് മാപ്പ് പറയണമെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran ആവശ്യപ്പെട്ടു. ഹൈക്കോടതി നിർദ്ദേശം ഗവൺമെന്റിന്റെ മുഖത്തേറ്റ പ്രഹരമാണെന്നും അദ്ദേഹം പ്രസ്താവനയിൽ പറഞ്ഞു. ഇത്രയും സ്ത്രീവിരുദ്ധമായ ഗവൺമെന്റ് കേരളം ഭരിച്ചിട്ടില്ലെന്നും സുരേന്ദ്രൻ പറഞ്ഞു. പിണറായി വിജയൻ കമ്മ്യൂണിസ്റ്റ് എന്ന് പറയുന്നത് തന്നെ ഇടതുപക്ഷത്തിന് അപമാനമാണെന്ന് KPCC president K Sudhakaran കുറ്റപ്പെടുത്തി. പ്രകടമായ RSS ബന്ധത്തിലൂടെ CPIM അവരെ ഇത്രയും നാൾ വിശ്വസിച്ച ന്യൂനപക്ഷങ്ങളെ വഞ്ചിച്ചുവെന്നും അദ്ദേഹം കൊല്ലത്ത് മാധ്യമങ്ങളോട് പറഞ്ഞു. എല്ലാ വിവരാവകാശ അപേക്ഷകളിലും 5 ദിവസത്തിനകം നടപടി ആരംഭിക്കണമെന്ന് സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ ഡോക്ടർ A Abdul Hakeem നിർദ്ദേശം നൽകി. ഓഫീസിൽ ഇല്ലാത്ത വിവരങ്ങളാണ് അപേക്ഷയിൽ ആവശ്യപ്പെടുന്നതെങ്കിൽ 5-ാം ദിവസം തന്നെ വിവരങ്ങൾ ലഭിക്കുന്ന ഓഫീസിലേക്ക് അപേക്ഷ അയക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. കോഴിക്കോട്ട് വിവരാവകാശ സിറ്റിംഗിന് ശേഷം സംസാരിക്കുകയായിരുന്നു സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ. പുതുതായി ഒരു ഫയൽ തുടങ്ങുമ്പോൾ വിവരാവകാശ അപേക്ഷയ്ക്ക് സാധ്യത കൂടി മുന്നിൽ കണ്ടു വേണം അവ ആരംഭിക്കാനെന്നും അബ്ദുൾ ഹക്കീം പറഞ്ഞു. കേരള ഫെഡറേഷൻ ഓഫ് the ബ്ലൈൻഡിന്റെ 58ാമത് സ്ഥാപക ദിനവും ഓണക്കിറ്റ് വിതരണവും ഇന്ന് പാലക്കാട്ടും ആലപ്പുഴയിലും നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. പാലക്കാട്ട് മഹാരാജ ക്ലബ്ബ് ഓഡിറ്റോറിയത്തിലും ആലപ്പുഴയിൽ ജനപഥ് ഓഡിറ്റോറിയത്തിലുമാണ് പരിപാടികൾ സംഘടിപ്പിക്കുന്നത്.
പ്രധാന വാർത്തകൾ വീണ്ടും. സെമിക്കോൺ ഇന്ത്യ എക്സ്പോ മാർട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് നോയിഡയിൽ ഉദ്ഘാടനം ചെയ്യും. വൈവിധ്യമാർന്ന സെമി കണ്ടക്ടർ വിതരണ ശൃംഖലയുടെ വിശ്വസ്ത പങ്കാളിയാവാൻ ഇന്ത്യക്ക് സാധിക്കുമെന്ന് പ്രധാനമന്ത്രി. 16-ാം ധനകാര്യ കമ്മീഷനുമായി ബന്ധപ്പെട്ട നിലപാടുകൾ തീരുമാനിക്കുന്നതിന് 5 സംസ്ഥാനങ്ങളിലെ മന്ത്രിമാർ പങ്കെടുക്കുന്ന കോൺക്ലേവ് നാളെ തിരുവനന്തപുരത്ത്. ഓണത്തിന് ഒരു മുറം പച്ചക്കറി പദ്ധതിയുടെ വിളവെടുപ്പ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് ഉദ്ഘാടനം ചെയ്യും. കൃഷിവകുപ്പിന്റെ 2000 കർഷക ചന്തകൾക്ക് ഇന്ന് തുടക്കം. സംസ്ഥാനത്ത് പോലീസ് തലപ്പത്ത് അഴിച്ചുപണി. IG CH Nagaraju ഗതാഗത കമ്മീഷണർ. മലപ്പുറം ജില്ലാ പോലീസ് മേധാവിയെയും ജില്ലയിലെ 8 ഡിവൈഎസ്പിമാരെയും മാറ്റി. സൂപ്പർ ലീഗ് കേരള ഫുട്ബോളിൽ കാലിക്കറ്റ് FC Thiruvananthapuram Kombans മത്സരം സമനിലയിൽ. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു. അടുത്ത വാർത്താ ബുള്ളറ്റിൻ 7:25.